നമസ്കാരം. മൂന്ന് ലക്ഷത്തിലധികം പേർ മാത്രമുള്ള ഒരു നാട്, അത് ഒരു സംസ്ഥാനമായി മാറണം. ലഡാക്കിന്റെ കാര്യമാണ്. കലാപങ്ങളെയൊക്കെ തന്നെ ഏതാണ്ട് സമ്പൂർണ്ണമായി അടിച്ചമർത്തിയിട്ടുണ്ട്. നാലോ അഞ്ചോ പേർ മരിച്ചിട്ടുണ്ട്, നിരവധി പേർ ആശുപത്രിയിലാണ്, നിരവധി പേർ ജയിലിലാണ്. ഇത് പ്രാദേശികമായി ഉണ്ടായ അല്ലെങ്കിൽ ഉണ്ടാക്കിയ ഒരു വിഷയം തന്നെയാണ്. ഇത്തരത്തിൽ വിവിധ പോക്കറ്റുകളിൽ നിരവധി പ്രശ്നങ്ങൾ ദിനം പ്രതി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. സോനം വാങ്ചുക് എന്ന് പറയുന്ന ഒരു വിദേശ തീവ്രവാദ ഏജന്റ്, അങ്ങനെ തന്നെ പറയേണ്ടി വരും. ഇയാള് ഇടതുപക്ഷ പ്രത്യേക ലിബറൽ ചിന്താഗതിക്കാരന ആണെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ തീവ്രവാദികളുമായിട്ടൊക്കെ അടുത്ത ബന്ധമുള്ളയാളാണ്. രാഹുൽ ഗാന്ധി ഇയാളുമായി സംസാരിച്ചതായുള്ള റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം ചില ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതായത് ഇത്തരം കലാപങ്ങൾക്ക്, ഇത്തരം പ്രതിസന്ധികൾക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്നവർ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് കൂടിയായ രാഹുൽ ഗാന്ധി എന്ന റൗൾ ബിൻസിയാണ് എന്നുള്ളത് ഏതാണ്ട് എല്ലാവർക്കും ബോധ്യമായി കഴിഞ്ഞു. രാജ്യത്തെ പ്രശ്നങ്ങൾ സൃഷ്ടിച്ച് രാജ്യത്ത് അസ്ഥിരതയുണ്ടാക്കുക, മനുഷ്യ ജീവിതം, ജനജീവിതം ദുസ്സഹമാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഈ പ്രവൃത്തികളൊക്കെ. സോനം വാങ്ചുക് കലാപത്തിന് ആഹ്വാനം ചെയ്തുകൊണ്ട് നടത്തിയ ഒരു പ്രസംഗം, ഈ പ്രസംഗം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. അതായത് സംസ്ഥാനം വേണം എന്നുള്ള ആവശ്യം, ഇത് ലഡാക്കിലെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ തന്നെ പരിഹരിക്കും, അവിടെ എന്ത് എന്ത് പ്രശ്നമുണ്ടായാലും പരിഹരിക്കും എന്നുള്ള വാക്ക് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ നേരത്തെ തന്നെ ലഡാക്കിലെ ജനങ്ങൾക്ക് നൽകിയതാണ്. ഒക്ടോബർ ആറാം തീയതി ഇത് സംബന്ധിച്ച് ചർച്ചകളും മറ്റു കാര്യങ്ങളും നടത്താം എന്ന് തീരുമാനിച്ചിരുന്നതുമാണ്. അതിനെ കൂടി അട്ടിമറിക്കുന്ന രീതിയിലാണ് ഈ സോനം വാങ്ചുക് ഈ കലാപത്തിന്, ഈ പ്രശ്നങ്ങൾക്ക് ആഹ്വാനം നൽകിയിരിക്കുന്നത്. പക്ഷേ ഇയാളുടെ ആഹ്വാനം ഒരു ചെറിയ വിഭാഗം ആളുകൾ മാത്രമേ ചെവിക്കൊണ്ടുള്ളൂ എന്നതാണ് സത്യം. അതെ, രാജ്യം ബുദ്ധിമുട്ടിൽ ആകണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി പ്രത്യക്ഷമായി നോക്കുമ്പോൾ ഇയാൾ പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് വേറെ പ്രത്യേകിച്ച് തെറ്റൊന്നും തോന്നില്ല, സ്വാഭാവികമായ കാര്യങ്ങളാണ് പറയുന്നത് എന്ന് തോന്നുന്നു. പക്ഷേ മൂന്ന് ലക്ഷം പേർ ഉള്ള ഒരു പ്രദേശം സംസ്ഥാനമാക്കി മാറ്റണം എന്നൊക്കെ പറഞ്ഞാൽ ഒരു ജില്ലയിൽ പോലും മൂന്ന് ലക്ഷം പേരില്ലാത്ത എത്രയോ എത്രയോ നാടുകളുണ്ട്. അപ്പം ഇയാളുടെ ഉദ്ദേശം ഇതാണ്, ഇവിടെ കലാപം ഉണ്ടാകണം, ഉണ്ടാക്കണം എന്ന് തന്നെയാണ്. സോനം വാങ്ചുക്കിനെ അറസ്റ്റ് ചെയ്യണം. ഇയാളെ അറസ്റ്റ് ചെയ്ത് ഇയാളുടെ ബന്ധങ്ങൾ അന്വേഷിക്കണം. ഇയാൾക്ക് കോൺഗ്രസുമായി എന്ത് ബന്ധം, ഇയാൾക്ക് വിദേശ തീവ്രവാദ ഏജൻസികളും രാജ്യത്തെ തകർക്കുന്ന ഡീപ് സ്റ്റേറ്റ്, വാൾ സ്ട്രീറ്റ് മാഫിയയുമായി എന്ത് ബന്ധം തുടങ്ങിയ കാര്യങ്ങൾ അന്വേഷിക്കണം, പരിശോധിക്കണം, കണ്ടെത്തണം. തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ അതിനുള്ള നടപടിക്രമങ്ങൾ ഉണ്ടാകും. അമിത്ഷായും നരേന്ദ്രമോദിയും ഒന്നും വെറുതെ കയ്യും കെട്ടി അടങ്ങിയിരിക്കില്ല. ശക്തമായ രീതിയിൽ ഇതിനെ പ്രതിരോധിക്കും. ഇപ്പോൾ തന്നെ അട്ടിച്ചൊതുക്കി കഴിഞ്ഞു. ഇതെവിടെയുണ്ടായാലും ഇത് തന്നെയാണ് ഉണ്ടാകാൻ പോകുന്നത്. മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കി നേപ്പാളും ബംഗ്ലാദേശും ഒക്കെ പോലെ ആക്കി മാറ്റാനുള്ള ശ്രമമാണ് നടക്കുന്നത്. അതൊന്നും സ്വപ്നം പോലും കാണണ്ട എന്നുള്ള കാര്യം ഇവർക്കിപ്പോൾ മനസ്സിലായി തുടങ്ങിയിട്ടുണ്ടാകണം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.